പറഞ്ഞു കൊടുക്കും.
ഞങ്ങളുടെ ആൽബത്തിന്റെ പേര് കുണ്ടോട്ടും കിളി ഇന്ന് ഇറങ്ങാൻ വേണ്ടി പോവാണ്.
കുണ്ടോട്ട് കിളിയാ. ഇറങ്ങാണ്.
അപ്പൊ അതിന്റെ ഷൂട്ടിന്റെ ഭാഗമായി ഇതാ സുനിച്ചേട്ടൻ മാള സ്പ്രേ അല്ലേ?
ഇത് സുനിച്ചാണ്. ഇത് അടിച്ചു കഴിഞ്ഞാൽ ഇവിടെ നിൽക്കാൻ പറ്റില്ല.
എന്തത്?
ജാതി വാർപ്പിനെ പോണ ഇവിടെ നിന്ന് ആൾക്കാരൊക്കെ ഓടിപ്പോയി. ഇത്
അപ്പൊ എല്ലാവരും ചോദിക്കുന്നത് ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞു, ഞങ്ങളുടെ കല്യാണം ശരിക്കും കഴിഞ്ഞു. പക്ഷെ ചേച്ചി അന്ന് പറഞ്ഞത് നല്ല മണ ആണെന്നുള്ള. കണ്ട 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 അതെനിക്കൊന്നും അറിയില്ല.
കന്നഡ അറിയാം എനിക്ക്.
കണ്ടറിയോ?
ആഗുളി ഈഗുളി ചപ്പാണ്ടി ചിപ്പാണ്ടി നാപ്പാണ്ടി അണ്ടി ചമ്മടി nobody kabaddi ഡെസി സ്ക്രൂയിങ് double omelette single omelette one pizza strawberry badam ice cream any ആന്റി ചന്ദനക്കുണ്ടി ആന്റി ചന്ദനക്കുണ്ടി ആന്റി ചന്ദനക്കുണ്ടി.
ആട്ടി സക്കടക്കടി ആട്ടി സക്കടി മലാസി ചക്കടും ചുക്കും.
Action. Cut cut cut.
Hello, എല്ലാവരും ചോദിക്കുന്നത് ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞു, ഞങ്ങളുടെ കല്യാണം ശരിക്കും കഴിഞ്ഞു, ഞങ്ങൾ ശരിക്കും പോവാൻ വേണ്ടി നിക്കണ്.
പാടുന്നു. പിന്നെ ക്ലൈമറ്റ് നല്ല മഴ കേട്ടോ. കല്യാണം കഴിഞ്ഞപ്പോ തന്നെ നല്ല മഴ.
നമുക്ക് എവിടേക്ക് പോണത്?
മലേഷ്യ.
മലേഷ്യ. ചേച്ചി ഇപ്പളേ വേർത്തു, അവിടെ പോയി നന്നായി വേർക്കും.
അതൊന്നുമില്ല, ഞങ്ങൾ ആൽബത്തിന്റെ നമ്മളെ ആൽബത്തിന്റെ പേരിന്ന് പറഞ്ഞു കൊടുക്കും.
ഞങ്ങളുടെ ആൽബത്തിന്റെ പേര് കുണ്ടോട്ടും കിളി ഇന്ന് ഇറങ്ങാൻ വേണ്ടി പോവാണ്.
കുണ്ടോട്ട് കിളിയാ. ഒന്ന് ഇറങ്ങാണ്.
അപ്പൊ അതിന്റെ ഷൂട്ടിന്റെ ഭാഗമായി ഞങ്ങൾ വന്നതാണ്.
അതെ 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 അതെ
അപ്പൊ നമുക്ക് ഇനി ചേച്ചിയുടെ കുറച്ച് വിശേഷങ്ങളാണ് നമ്മ കാണാൻ പോണത്.
അതെ അതെ അതെ.
ചേച്ചിയുടെ ആ സ്പ്രേ ഇല്ലേ, സുനമണുള്ള സ്പ്രേ മറ്റേ തന്നത്
ആ സുനമണം. അയ്യോ, ആ സുനമണം അത് അങ്ങനെ അടിച്ചെടുക്കാൻ പറ്റില്ല. അത് കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു മിനിറ്റ്.
ആകാശലക്ഷ്മിയാ സൂര്യലക്ഷ്മി ആരോ ഒരു പെൺകുട്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു ചേച്ചിക്ക്.
അത് എനിക്ക് സൂര്യലക്ഷ്മി തന്നാണ്. ആ സൂര്യലക്ഷ്മി തന്ന സ്പ്രേ ആണ് അത്.
ആ സൂര്യലക്ഷ്മി, സൂര്യലക്ഷ്മി. ഇതാ സുനച്ചേട്ട മണമുള്ള സ്പ്രേ അല്ലേ?
ഇത് സുനിച്ചാണ്. ഇത് അടിച്ചു കഴിഞ്ഞാൽ ഇവിടെ നിൽക്കാൻ പറ്റില്ല. ജാതി വാർപ്പിനെ പോണ ഇവിടെ നിന്ന് ആൾക്കാരൊക്കെ ഓടിപ്പോയി.
എന്തത്? അപ്പൊ
ഇത് അടിക്കണമെങ്കിൽ ഞാനും എന്റെ ചുറ്റും നിന്നിട്ട് തുറന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ മണക്കും. ഇങ്ങനെ മണക്കുമ്പോ സുനച്ചേട്ടന്റെ ഈ സാന്നിധ്യം ഈ ഭാഗത്ത് എവിടെയുണ്ട്?
അതല്ലേ
ഒരു മിനിറ്റ്.
സുനച്ചേട്ട സാന്നിധ്യം, അത് കുഴപ്പമില്ല,
സുനച്ചേട്ടന്റെ സാന്നിധ്യം ഈ ഭാഗത്ത് എവിടെയുള്ള പോലെ തോന്നും.
ഉണ്ടല്ലേ?
അതാണ്. അല്ലെങ്കിൽ അടിച്ചേർന്ന് ഇവിടെ നിൽക്കാൻ പറ്റില്ല. എനിക്ക് ഓടും, കണ്ട വഴി ഓടും.
പക്ഷേ ചേച്ചി അന്ന് പറഞ്ഞത് നല്ല മണ ആണെന്നുള്ള. കണ്ട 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 കണ്ട.
ആ സമയത്ത് പറഞ്ഞ നല്ല എനിക്ക് നല്ല മണം, എനിക്കും ചിഞ്ചും നല്ല മണമാണ് ഈ സ്പ്രേ.
ആ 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 എനിക്കടിച്ചേക്കണ്.
കണ്ടില്ലേ? എന്നാ അടിച്ചു നോക്കണോ?
ചേച്ചിയല്ലേ പറഞ്ഞ പൊട്ടമണമെന്ന്?
ഞാൻ സുനച്ചേട്ടൻ കൊടുക്കുന്നു. സുനച്ചേട്ടന്റെ സാന്നിധ്യം ഇവിടെ എവിടെയും ഉണ്ട്.
എവിടെ?
സുനച്ചേട്ടന്റെ ആത്മാവിന് നല്ല സന്തോഷാവും ഈ സ്പ്രേ അടിച്ചിട്ടുണ്ടെങ്കിൽ.
പാവസ്റ്റോ ചേച്ചി.
പിന്നെ നമുക്ക് നമ്മുടെ മറ്റേ ഷൂട്ട് എടുത്തല്ലോ ഡാൻസിന്റെ.
ഇനി എനിക്ക് രണ്ട് സ്റ്റെപ്പ് ഇടാം.
ആ
ഇനി അപ്പൊ നമ്മൾ രണ്ട് സ്റ്റെപ്പാണ് കാണാൻ പോട്ടാ.
പിന്നെ എനിക്ക് ഒരു കാര്യം പറയണ്ടേ, എല്ലാരും പറയണ്ടേ ഞാൻ പാട്ട് പാടുന്നു.
എന്നിട്ട്
ഞാൻ പാട്ട് പഠിച്ചിട്ടൊന്നുമില്ല, എന്നാ ഞാൻ പാട്ട് പാടാം.
ആ ഓക്കെ, അതെ അതെ. ചേച്ചിയുടെ പാട്ട്.
ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോ ചന്ദന ചൊപ്പിള മീങ്കാരി പെണ്ണിനെ കണ്ടേ ഞാൻ.
യാ യാ യാ.
ചെമ്പല്ലി കരിമീൻ ചെമ്മീനേ നെയ്യുള്ള പിടയ്ക്കല മീനാണ്.
യാ യാ.
ആ തെറ്റിടോ?
Okay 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 okay. അപ്പൊ നമുക്ക്
അയ്യോ തെറ്റി.
ഷൂട്ട് ഷൂട്ട് Shoot.
അയ്യോ ഷൂട്ട് ചെയ്യാം.
Okay, അപ്പൊ നമുക്ക് ആൽബത്തിന് ഷൂട്ടിംഗ് തുടങ്ങാം ചേച്ചേ.
ആ തുടങ്ങാം.
തന്നാനെ തന്ന തന്നാനേ തന്നാനെ തന്നന തന്നാനേ താനാ താനാ തന്നാനെ തന്നന തന്നാനേ. കടക്കണ്ണിന്റെ അപ്പുറത്തെ വീട്ടിലെ ചേട്ടന്റെ വീട്ടിലെ കല്യാണം നമ്മക്കും പോണ്ടേ മോളെ, നമ്മക്കും പോണ്ടേ. നീയൊരു കാവിലെ മാലാക പെണ്ണാണോ, എന്റെ കാവിലെ മാലാക പെണ്ണാണോ. ഹൊയ് ഹൊയ്.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായി.
ആ ചേച്ചി, ഇപ്പൊ ഫുള്ള് കമന്റ് ബോക്സിൽ വിവാദങ്ങളുടെ കാര്യങ്ങളാ പറയണേ.
അതെ അതെ അതെ.
ചേച്ചി വിവാദങ്ങൾ എങ്ങനെ ശരിക്കും നോക്കിക്കാണത്?
അയ്യോ എനിക്കിപ്പോ നെഗറ്റീവ് മെസ്സേജ് ഒക്കെ വരുമ്പോ എനിക്ക് ഭയങ്കര സന്തോഷം. അയ്യോ വായോ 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 അങ്ങനെയാണ്, അങ്ങനെ അതേപോലെയാണ്. നെഗറ്റീവ് കമന്റ് വരുമ്പോ എനിക്ക് അവരോട് പറഞ്ഞ നെഗറ്റീവ് കമന്റ് ഇട്, എനിക്ക്
ഇതെന്ത് മറിമായം?
ഇട് ഇട് ഇനി ഇടണം, ഇനി ഇടണം.
ഭയങ്കര സന്തോഷമാണ്. എനിക്ക് ഭയങ്കര സന്തോഷം, എനിക്ക് തീരെ വിഷമില്ല.
ചേച്ചി കരയണ തോന്നുന്നത്.
എനിക്ക് ഭ്രാന്തായി പോയതാണ് അത് നാട്ടുകാർക്ക് മൊത്തം.
ഇല്ലില്ല, അതെനിക്ക് സന്തോഷം കൊണ്ട് കണ്ണീര് വന്നതാ.
ആ ചേച്ചി അങ്ങനെ സന്തോഷം കൊണ്ട് കണ്ണീര് വരും. സത്യം പറഞ്ഞല്ലേ, ചേച്ചീനെ ആൾക്കാർ ഓരോന്ന് പറയുമ്പോ നമ്മുടെ മനസ്സിലൊന്നും വരാറില്ല അല്ലേ ചേച്ചിയെ?
ബാച്ചിലറാ. എന്റെ അച്ഛനും ഒരു ബാച്ചിലർ.
ഇല്ലില്ല, എനിക്ക് ഭയങ്കര സന്തോഷാ, സന്തോഷം കൊണ്ട് ഇരിക്കാൻ വയ്യ.
സന്തോഷം സന്തോഷം സന്തോഷം. അതെ അതെ, കാരണം അവരങ്ങനെ നെഗറ്റീവ് ഇടുന്നതുകൊണ്ടാണ് ചേച്ചി വൈറലാവുന്നത്.
അതെ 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 അതെ.
അതെ അതെ.
പിന്നെ എന്റെ ഈ സുന്ദരി കൊച്ചിന് ആദ്യം ചെറുതായിരുന്നു, ഇപ്പൊ വലുതായി.
കൊച്ചി എത്തി.
കാരണം ഭയങ്കര ഭംഗി. അത് റിമൂവ് ചെയ്യാൻ പറഞ്ഞു, പക്ഷെ ഞാൻ ചെയ്യില്ല.
ആൾക്കാർ ചോദിക്കുന്നത് ഇത് എന്തിനാണ് അണ്ടിപ്പരിപ്പം മുന്തിരിയാണോന്ന്.
അങ്ങനെയൊന്നുമില്ല കേട്ടോ.
ചില ആൾക്കാർ പറഞ്ഞു ചേച്ചി നാളെ കുത്തൊക്കെ കടിച്ച് പറക്കണ മാതിരി ചേച്ചിയുടെ മുഖമുണ്ട്.
ആ പിന്നെ ചിലർ പറഞ്ഞു ഡാൻസ് വെച്ച് തള്ളച്ചി.
ചേച്ചി എനിക്ക് അനുസരിച്ചില്ല.
എനിക്ക് ഇല്ല, കണ്ടില്ല, ഇത്ര ഉള്ളോ ഡാൻസ് അല്ല.
അതല്ലേ കൂളിപ്പ വെള്ള കളറ്.
പിന്നെ കുറെ പേര് ചോദിക്കുന്നുണ്ട് എന്നോട് രണ്ടാം മാരേജ് കല്യാണം കഴിക്കാൻ ആഗ്രഹം ഉണ്ടോ.
ആ ആ താല്പര്യം.
എനിക്ക് തീരെ താല്പര്യം. കാരണം എൻ്റെ സുനച്ചേട്ടൻ ജീവനുള്ളത്തോളം ഞാൻ ആ പേര് മാറ്റില്ല.
അതെ ചേച്ചിയോട് ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, അമിതാഭ് ബച്ചൻ വിളിച്ചു ചേച്ചി സിനിമയിൽ അഭിനയിക്കാൻ പോകും?
പോണോ?
വിളിച്ചാ പോവില്ലേ?
ആ വിളിച്ചാ പോവും, വിളിച്ചാ പോവും.
ചേച്ചി ഒരു നന്നായി അഭിനയിക്കണ്ടല്ലേ? ചേച്ചിയുടെ മുഖത്തം കൊണ്ട് ഇങ്ങനെ ആ എക്സ്പ്രഷൻ ചേച്ചി.
ആ നന്നായി അഭിനയിക്കുന്നുണ്ട്. ഞാനാണ് ഇപ്പൊ lady super star,
അതെ അതെ. അടുത്ത ലൈബ്രറി എന്തൊരു ലേബിയാ. ആ okay Okay, ladies ചേച്ചി
lady super star. എല്ലാവർക്കും കുശുമ്പ.
ചേച്ചീനെ കണ്ട ഞാൻ ആർക്കും ഇഷ്ടപ്പെടാത്തത്. ചേച്ചി I love you.
പോടുന്ന്.
എന്നെ ഇഷ്ടപ്പെടാമോ?
എന്റെ സുനച്ചേട്ടനെ മണമുള്ള കാരണം എനിക്ക് ആർക്കും ഇഷ്ടപ്പെടാൻ പറ്റില്ല.
അല്ല ആൽബത്തില്
ഇഷ്ടാ.
ഇഷ്ടാണോ?
ചില ആൾക്കാർ പറയണ ചേച്ചിയുടെ അഭിനയത്തിലെ ആൽബം മോശമായി, തള്ളേനെ ലൈനടിച്ച മോളുടെ കഥ.
ഏയ്, അത് ആൾക്കാർ കുശുമ്പുകൊണ്ടാ,
അങ്ങല്ല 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 അങ്ങല്ല, ഇത് മോളെ കാണിച്ചിട്ട് അമ്മേനെ കൊണ്ടുപോയത്.
അത് ആൾക്കാർ കുശുമ്പുണ്ട്. ഞാൻ ലേഡീസ് സൂപ്പർ സ്റ്റാർ അല്ലേ, അതുകൊണ്ടാ.
ഓ, അപ്പൊ നമുക്ക് ഇനി എന്തൊരു ചേച്ചി അടുത്ത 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 ചേച്ചി?
അടുത്തത് ഇപ്പൊ ഇനി മറ്റേ സ്ഥലത്ത് ലൊക്കേഷൻ, ഐസ്ക്രീമിന്റെ ലൊക്കേഷൻ അങ്ങോട്ട് പോവാം.
ആ ഐസ്ക്രീം അല്ലേ ചേച്ചി? അന്ന് ആ റോട്ടില് ചേച്ചി ഇങ്ങനെ ഇങ്ങനെ ആ കളിച്ച.
കളിച്ചില്ലേ? ആ അതാ കാണിച്ചു തരട്ടാ ആ സ്റ്റെപ്പ്.
ആ അതെ. ആ
ആറ്റി ചന്ദനക്കുണ്ടി, ആറ്റി ചന്ദനക്കുണ്ടി, ആറ്റി ചന്ദനക്കുണ്ടി,
ആട്ടി സക്കടക്കടി ആട്ടി സക്കടി മലാസി ചക്കടും ചുക്കും ആട്ടി സലാക്കെ സൂട്ടി സലാക്കെ ആട്ടി സക്കടക്കണ്ടാലേ tan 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 ടക്കട ട ടക്ക് ടക്കട ടക ട ടക്ക് ടക ടക്ക് ടക്കട ടക ട യാ.
സാന്റി ചന്ദനക്കുണ്ടി, ചീക്കി ചന്ദനക്കുണ്ടി. മതിരോ മതിരോ.
ചേച്ചി ഭംഗിയുടെ രഹസ്യം എന്താ?
ഒന്നുമില്ലടോ, വെറുതെ പട്ടിണി കിടന്നാൽ ഇതേപോലെ ആവും.
അതല്ലേ ചേച്ചിക്ക് പഴം ഇഷ്ടമാണോ? പഴം, നേന്ത്രപ്പഴം.
എനിക്ക് പഴം ഇഷ്ടമല്ല, ഇഷ്ടമല്ല.
ഓക്കെ,
ഞാനിപ്പോ ആദ്യമൊക്കെ കഴിച്ചിരുന്നു. ഇപ്പൊ ഞാൻ ബ്ലൂബെറി, സ്ട്രോബെറി, പൈനാപ്പിള് അങ്ങനത്തെ സാധനങ്ങളൊക്കെ കഴിക്കുള്ളത്. സൗന്ദര്യം ഡെവലപ്പ് ചെയ്യാൻ.
അതല്ലേ. ഓ ഓ ഓ ഓ ചേച്ചിക്ക് നല്ല ജോലി കിട്ടിയിട്ട് എന്ത് പോവാ? ഞാൻ എന്തൊരു ജോലി? ചേച്ചി എത്ര വരെ പഠിച്ചിട്ടുണ്ട് സത്യം പറ?
ഞാൻ BCom കഴിഞ്ഞിട്ടുണ്ട്.
ആ
പിന്നെ പോകാൻ പറ്റിയപ്പോഴേക്കും കല്യാണം കഴിഞ്ഞു, സുനിച്ചേട്ടൻ്റെ കല്യാണം കഴിഞ്ഞു.
ഉം.
അത് കഴിഞ്ഞ ശേഷം എനിക്ക് മറ്റേ പൂവിന്റെ ചാനലിലുള്ള ആൾക്കാർ എനിക്ക് ജോലി തന്നു.
ആ
അപ്പൊ അതിലേക്ക് കണക്ക് കൂട്ടാൻ എനിക്ക് അറിയാലോ, എനിക്ക് അരിക്കലൊന്നും അറിയാത്തതുകൊണ്ട് ഞാനത് ഉപേക്ഷിച്ചു. എൻ്റെ അക്കൗണ്ടിങ് അങ്ങനത്തെ സംഭവം തോന്നുന്നുണ്ട്.
ആ
പക്ഷെ എനിക്ക് ഹരിക്കലും ഗുണിക്കലൊന്നും അറിയാത്തതുകൊണ്ട് ഞാൻ ചേർന്നില്ല.
ആ
എൻ്റെ പ്രൊഫഷണലായിട്ട് ഇതുപോലെ ഇങ്ങനെ ഇങ്ങനെ അഭിനയിക്കലില്ല.
ഓക്കെ ഓക്കെ. ചേച്ചി കുറെ പഠിച്ചിട്ടുണ്ട് ഇപ്പോ.
ആ പഠിച്ചിട്ട് പഠിച്ചിട്ട്.
ആ ചേച്ചി നമുക്ക് ഇനി കുറച്ച് ഇംഗ്ലീഷ് സംസാരിച്ചല്ലേ?
Of course.
STDC local call in the sub ministers of India.
Actually, somebody nobody kabaddi this is doing double omelette, single omelette, one pizza, strawberry, badam, ice cream, any everything.
ഹോട്ടലിൽ വർക്ക് ചെയ്തിട്ടുണ്ടല്ലേ?
പോടെ, അതെന്റെ ഇംഗ്ലീഷ് മറുപടി പറയാറ്റുന്നില്ലേ?
അന്ന് നമുക്ക് വീണ്ടും ഇംഗ്ലീഷ് പറയാം.
ओके ओके ओके। मेरे को मालूम है, एक एक दिन छोटा बीमा है, ये लड़की आते हो में हाथी में कोया में डबल का ऐसा अच्छा है, कुछ कुछ होता है, फटाफट होता है।
ആ ഓക്കെ. ആ എനിക്കൊരു കാര്യം പറയണ്ട്. ഹമാരെ हमारे गांव में एक किसान रहता था, तुमको मालूम है?
और आके मैं देख के मैं वन पिस्टल के हेड शॉटिंग में करता है, मैं करती के इसको ब्लो करता है।
ചേച്ചി ഭയങ്കര ഹിന്ദിയാട്ടാ.
എനിക്ക് ഹിന്ദി പൂരാ ഭാഷ മാലൂം ഹെ.
ഞാൻ പിന്നെ കേരളം വിട്ട് പുറത്തേക്ക് പോയതുകൊണ്ട് എനിക്കൊന്നും അറിയില്ലേ.
കന്നഡ അറിയാം എനിക്ക്.
എന്നറിയോ?
ആഗുളി ഈഗുളി ചപ്പാണ്ടി ചിപ്പാണ്ടി നാപ്പാണ്ടി അണ്ടി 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 അണ്ടി.
ആ എന്നാലും പണ്ടറ വണ്ടി കഥ.
പിന്നെ എനിക്ക് തമിഴ് അറിയാം. കണ്ണിങ്ങ പേസിങ്ങ സുമ്മളിങ്ങ ചാലിക്കിന്റെ ചോളിക്ക് ചാലി.
സാരസ്വത എവിടെ നിന്ന് തന്നെ?
എനിക്കെല്ലാം, ഞാൻ ലേഡീസ് സൂപ്പർ സ്റ്റാർ, എനിക്ക് എല്ലാതും അറിയാം.
ചേച്ചി എത്ര ചേച്ചി ചേച്ചി ഇത്ര ആളെവിടെയായിരുന്നു?
ഞാന് അത് പറയണ.
വേണ്ട.
ചേച്ചിയുടെ അഭിനയം, ചേച്ചിയുടെ അഭിനയം ചേച്ചി ഇതൊക്കെ കോമഡിക്ക് വേണ്ടി കാണിക്കണ അല്ലേ ചേച്ചി?
അതെ അതെ അതെ.
അതെ.
വൈറലാവാൻ.
വൈറലാവാൻ വേണ്ടിട്ട്, അല്ലാണ്ട് നമുക്ക് അഭിനയിക്കാൻ അറിയണ്ടെന്നല്ല.
അതെ അതെ അതെ.
നാച്ചുറൽ ബോഡിയാണ്.
ബൈ.
ബൈ. അപ്പൊ
അപ്പൊ ഞങ്ങളുടെ കുണ്ടംകുളങ്ങര, എന്റെ ആൽബത്തിന്റെ പേര്?
അയ്യോ.
കണ്ടോട്ടി കുളങ്ങര ഏതൊരു ആൽബം?
കണ്ടോട്ടി കിളി.
ആ കിളിക്ക് നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം.
Okay, bye.